ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? രാവിലെ റിനുവിൻ്റെ പോക്കും, എന്താ പറയുക, എൻ്റെ ചായ കുടിയും റിയാസിൻ്റെ പോക്കും പിന്നെ ഓൾക്ക് ചോറ് കൊടുത്തയക്കലും അതിൻ്റെ കറിയും ഒക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷം നമ്മൾ തലേ ദിവസം മേടിച്ചു കൊടുന്ന് വെച്ച മീനാണ് കേട്ടോ. തലേ ദിവസം ഞാൻ മാർക്കറ്റിൽ പോയിട്ട് മേടിക്കാറുണ്ടെന്ന് മിക്ക ആൾക്കാർക്കും എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. തലേ ദിവസമാണ് കേട്ടോ ഞാൻ പോയി മീൻ മേടിച്ചിട്ട് വരാറ്. അത് ഫ്രീസറിൽ വെച്ച് പിറ്റേ ദിവസം ക്ലീൻ ചെയ്യണ പരിപാടിയാണ് കേട്ടോ. അത് പകുതി മീനെടുത്ത് നമ്മൾ മുക്കാൽ ഭാഗം മീനെടുത്ത് നമ്മൾ പൊരിക്കാൻ വെക്കും. കറിക്ക് ഒരു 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 കറി വെക്കാനുള്ളത് മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ മേടിച്ച മീൻ എന്തൊക്കെയാണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് തരം മീനുണ്ടായിരുന്നു. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇതാ ആവോലി, പിന്നെ അയില, പിന്നെ നട്ടർ, അങ്ങനെ മൂന്ന് തരം മീനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. അന്നത്തെ ദിവസം എന്ന് വെച്ചാൽ ഒരു ഉഷാറ് അങ്ങോട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. വേ തീരെ ഒരു ഉഷാറില്ലാത്ത ദിവസം ഉണ്ടാവില്ലേ നമുക്ക്. ചില ദിവസങ്ങളിൽ ചില ദിവസം നമുക്ക് നല്ല ഉഷാറായിരിക്കാം, നമ്മൾ പോലും അറിയാതെ നമ്മുടെ പണികളും കാര്യങ്ങളൊക്കെ കഴിയണ ഒരു ദിവസം ഉണ്ടാവും. ചില ദിവസം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഉഷാറും ഉണ്ടാവില്ല, പണികളായിട്ട് നീങ്ങൂല്ല, സങ്കടവും വരും, പണികൾ കഴിയൂല, മൂഡ് ശരിയാവില്ല, മെയിൻറ്റുകളൊന്നും നമ്മൾ വിചാരിച്ച മാതിരി ഉദ്ദേശിച്ച മാതിരി പണികളൊന്നും കഴിയാനായിട്ട് സമ്മതിക്കൂല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു എനിക്ക് കേട്ടോ. അന്ന് വേഗം പണികളൊക്കെ കഴിച്ചിട്ട് നമുക്ക് വേറെ ഡോക്ടറെ അടുത്തേക്ക് ഒന്ന് പോകണമായിരുന്നു. എൻ്റെ കൈ വേദന ഇത്തിരി കൂടുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിങ്ങൽ കടച്ചിലൊരു സ്വൈരക്കേട് പോലെ ഇങ്ങനെ കയ്യിക്ക് കേട്ടോ, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ കൈ ഒരു നമ്മൾ ഡോക്ടറെ കാണിച്ചതാണേ. അപ്പോൾ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് കയ്യിൻ്റെ ഞരമ്പുകളിലുള്ളിൽ നീർ കെട്ടിയേക്കാണെന്നാണ് കേട്ടോ. അപ്പോൾ അത് പോയി ഫുള്ളായി മാറണമെങ്കിൽ കൈ ഫുള്ള് റെസ്റ്റ് വേണമെന്ന്. അപ്പോൾ നടക്കണ കാര്യമാണോ? എന്നാലും റിഷ്ക പറഞ്ഞു എന്നോട്, ആളാക്കിക്കോ, ഈ തുടക്കാനും പാത്രം കഴുകാനും മിറ്റടിക്കാനും ഒരാളാക്കിക്കോ, അവിടെ അടുത്ത ആളുണ്ട് വെച്ചെങ്കിൽ ദിവസം വന്ന് പോണ ഒരാളുണ്ടെങ്കിൽ ആക്കിക്കോ, രാവിലെ ഒരു പത്ത് മണി ടു പന്ത്രണ്ടര വരെ വന്നാൽ മതി എന്ന് പറഞ്ഞാൽ മതി, ഡെയിലി നമുക്ക് എന്താ വെച്ചാൽ കൊടുക്കുക, ഒരു മാസമല്ലേ റെസ്റ്റ് എടുത്തോ, എന്നിട്ട് മാറുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് പിന്നെ കുഴപ്പമില്ലല്ലോ, ഈ ഡോക്ടർമാർക്ക് ഇങ്ങനെ പൈസ കൊണ്ട് കൊടുത്ത് ഗുളിക ഇങ്ങനെ കഴിക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ എനിക്കങ്ങോട്ട് സമാധാനമില്ല. എനിക്ക് എൻ്റെ വീട്ടിലത്തെ പണി ഞാൻ ചെയ്യണ മാതിരിയല്ല. എനിക്കങ്ങോട്ട് ഉഷാറായിട്ട് ആ മൊബൈൽ ഓണാക്കിയിട്ടിട്ട് പാട്ടോ അല്ലെങ്കിൽ വല്ല വ്ളോഗും കണ്ടിട്ട് ഉഷാറിൽ ഇങ്ങനെ മറന്ന് മതി മറന്ന് പണി ചെയ്യാറില്ല, ഒരു ഓടത്തേക്ക് മെയിൻ ചെയ്യാതെ അങ്ങനെ പണി ചെയ്യണം കേട്ടോ എനിക്കിഷ്ടം. അന്ന് ഓമക്കായ അഥവാ പപ്പായ, ചിലയിടത്തിൽ കർമൂസ് എന്നൊക്കെ പറയും, അതാണ് കേട്ടോ അന്ന് ഉപ്പേരി. അപ്പോൾ മീൻ കറി ഉപ്പേരിയാണ് കേട്ടോ. പിന്നെ ആ മീൻ മീൻ വറകിയിട്ടൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു എനിക്ക് അത്. ചിരിയൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുത്തുന്നതാണ്. എനിക്കൊന്നിലൊന്നിലൊരു മൈൻഡില്ലായിരുന്നു. പക്ഷെ വ്ളോഗ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മീൻ മേടിക്കുമ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ വ്ളോഗ് ചെയ്യുക, അത് കാരണം കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഓമക്കായ ഉപ്പേരി ഞാൻ വെറുതെ വെക്കുകയാണ്, ആരും കൂട്ടില്ല. ഇവിടെ അപ്പുറത്തെ വീട്ടിലെത്ത നമ്മുടെ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് തന്നെ ഒരു ഓമത്തൈ ഉണ്ട്, അതിൽ നല്ല ഓമക്കായ ഉണ്ട് കേട്ടോ. ഞാൻ വരുന്ന ടൈമിലൊന്നും ഉണ്ടായിരുന്നില്ല, അത് എല്ലാവരും പൊട്ടിച്ചുകൊണ്ടുപോയിട്ട് ഇപ്പോൾ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഓമക്കായ വെച്ചിട്ട് അപ്പുറത്തെ വീട്ടിലത്തെ വന്നപ്പോൾ ചോദിച്ചു പൊട്ടിച്ചപ്പോൾ അതിൽ ഒരെണ്ണം വീണത് ഞാൻ എടുത്തു കൊടുത്തിട്ട് എനിക്ക് പുതിയ മീൻ കറിക്ക് നല്ല രസമല്ലേ ഓമക്കായ ഉപ്പേരി, അപ്പോൾ അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചു, കുക്കറിലാണ് വെച്ചിട്ട് ഒറ്റ വിസിലടിച്ച് അത് വേവൂല, പെട്ടെന്ന് പണിയോളും കഴിയും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളൊക്കെ ഗ്യാസിൽ തന്നെ വെക്കുക, നമുക്ക് വിറകൊന്നുമില്ല, അടുപ്പിൽ ഞാൻ കത്തിക്കാറില്ല. ചോറ് മാത്രമല്ലേ ഇപ്പോൾ ഒന്ന് വെക്കുള്ളൂ. അത് ചോറ് ഇപ്പോൾ ആകെ രണ്ട് നാഴി രണ്ടോ നാഴി രണ്ട് ഗ്ലാസ് അരിയാണ് ഇടുക. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുകയുള്ളൂ, ഒന്ന് തിളപ്പിച്ച് അത്രയല്ലേ ഉള്ളൂ പണിയുള്ളൂ. പിന്നെ വിറകിൻ്റെ പരിപാടി ഇല്ല, അപ്പോൾ ഒക്കെ ഗ്യാസുമ്മൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം പണികളൊക്കെ വെച്ചിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോകാനുള്ള ഉദ്ദേശത്തിലാണ്. അങ്ങനെ ചട്ടിയൊക്കെ, ഇത് പുതിയ ചട്ടിയാട്ടോ, നമ്മൾ ഇവിടുന്ന് മേടിച്ചതാണ്. ഞാനടുത്ത് മയക്കിയത്, ഞാൻ അയാളോട് ചോദിച്ചതാണ് മയക്കിയ ചട്ടി തരുമെന്ന്. അപ്പോൾ പറഞ്ഞൊരു കഞ്ഞിവെള്ളം വെച്ചിട്ട് തിളപ്പിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വലിയ ക്ലിയർ ഒന്നല്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ ഓമക്കായൊക്കെ വെന്തേക്കണു കേട്ടോ. അപ്പോൾ ഒരു അടുപ്പത്ത് മീൻ കറിക്കുള്ളതും വെച്ച് ഒരടുപ്പത്ത് ഞാൻ ഉള്ളി വാട്ടാനുള്ളതും വെക്കണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ആരോ വന്ന് വിളിച്ചപ്പോൾ അങ്ങോട്ട് പോയതാണ്, അതാണ് ഉണ്ടായത്. അങ്ങനെ അപ്പുറത്തെ വീട്ടിലൊരു ആട്ടിൻകുട്ടികൾ മൊത്തം നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ അവർ വന്നതാ തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് തോന്നുന്നു, അത് അവർ വിളിച്ചപ്പോൾ അങ്ങോട്ട് പോയതാണ് കേട്ടോ. ആദ്യം ഞാൻ ഇട്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ഉലുവ, പിന്നെ നമ്മൾ പെരുംജീരകം അത് ഇടും കേട്ടോ എണ്ണയിൽ. എന്നിട്ട് അത് നന്നായി ചൂടായതിന് ശേഷമാണ് പിന്നെ സബോളയും വെളുത്തുള്ളി പച്ചമുളക് ഇട്ടിട്ട് വാട്ടിയിട്ട് പിന്നെ തക്കാളി ഇടുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ വേപ്പിൻ്റെ ഇല ഇടും കേട്ടോ. അത് നമ്മുടെ ജ്യൂസാണ്, അത് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാറ്. അത് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ, നമ്മുടെ ബീട്രൂട്ട് ജ്യൂസ്. ബീട്രൂട്ട് ജ്യൂസ് അതെങ്ങനെയാണെന്ന് വെച്ചാൽ മുന്നേ കാണാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ടുള്ളതാണ്. ബീട്രൂട്ട്, ഓറഞ്ച്, അനാറ്, അനാറില്ല, അനാറുണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ മുസമ്പിയാണ് ബെറ്റർ. മുസമ്പി, നെല്ലിക്ക, ചെറുനാരങ്ങ ഇതൊക്കെ കൂടിയിട്ട് ഷുഗറില്ലാതെ അടിക്കണതാണ് കേട്ടോ.
ആ ചട്ടിയുടെ മൂട് എന്താണെന്ന് വെച്ചാൽ ഈ ഗ്യാസിന് ചിലപ്പം കാണും ഒരു കരിയുടെ കളർ വരും. പാത്രം വെച്ചാൽ അതെന്താണെന്നറിയില്ല. എനിക്ക് അങ്ങനെ വരാറുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ വരാറുണ്ടോ എന്ന് നോക്ക് പറയണേ ചില സമയത്ത് കേട്ടോ. അപ്പോൾ ഓമക്കായ ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിന് മീൻ കറിക്കുള്ളത് വാട്ടുണ്ട്. ഒരടുപ്പത്തതും വെച്ച് ഒരടുപ്പത്തതും വെച്ച് അങ്ങനെ ഭയങ്കര സ്പീഡിലാണ് കാര്യങ്ങളൊക്കെ. എന്നാലല്ലേ നമുക്ക് ഒരു പന്ത്രണ്ട് മണി ഒരു മണി വരെ ഡോക്ടറുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോകണമല്ലോ. അപ്പം അതിനുള്ള പരിപാടിയിലാണ്. അങ്ങനെ കൂട്ടാനൊക്കെ മസാലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ അവിടെയുള്ള പാത്രങ്ങൾ ഒന്നിങ്ങനെ കഴുകി വെക്കാനുള്ള പാത്രങ്ങൾ അവിടെ നിന്ന് തന്നെ കഴുകും കേട്ടോ. ബാക്കി നല്ല തേച്ചൊരുക്കാനൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് അപ്പുറത്തേക്ക് കൊണ്ടുപോകുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഫ്രിഡ്ജൊക്കെ കണ്ടിട്ട് എത്ര രൂപയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടോ. അത് നമ്മൾ ഈ സ്ക്രാച്ച്, ചെറിയ സ്ക്രാച്ചൊക്കെ വരില്ലേ, അവിടുന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ലോഡൊക്കെ കൊണ്ടുവരുമ്പോൾ ചെറിയ സ്ക്രാച്ച് വരുമ്പോൾ ഇത്തിരി വില കുറവിന്, ഇത്തിരി ഒന്നല്ല കേട്ടോ, ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൻ്റെ ഒക്കെ തോന്നുന്നു ഫ്രിഡ്ജ്. നമുക്കത് കുറഞ്ഞ പൈസക്കാണ് കിട്ടിയേക്കണത്. അപ്പം ഞാൻ വെച്ച ഫുഡ് കറിയാണെങ്കിലും ഉപ്പേരിയാണെങ്കിലും ഒക്കെ പാത്രത്തിൽ നിന്ന് ഒഴിവാക്കി കഴുകി വെക്കാറുണ്ട് കേട്ടോ. അപ്പം തന്നെ നമ്മുടെ മീൻ കറിയൊക്കെ തിളച്ച് മീനൊക്കെ ഇടുന്ന പരിപാടി ആയിക്കണം കേട്ടോ. കയ്യിൽ നിന്ന് വീഴാൻ പോയി. ആവോലി ഞാൻ ആദ്യമായിട്ടാട്ടോ ആവോലി മേടിക്കണതും വെക്കണതും. പിന്നെ അയിലയാണ് നമ്മൾ പൊരിച്ചത്. നട്ടറും പൊരിച്ച് രണ്ട് കഷ്ണം നട്ടറും ഇട്ടിട്ട് പൊരിച്ചിട്ടാ. അതിൻ്റെ ഇടയിൽ വേ പിന്നെ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തേക്കൊന്ന് പോയില്ലായിരുന്നു കേട്ടോ. അതാണ് ഇപ്പോൾ അബായൊക്കെ ഇട്ടിട്ട് ഇരിക്കണത്. പുറത്തേക്ക് വെച്ചാൽ ഡോക്ടറെ ഒന്ന് കാണാൻ പോയി. കൈ വേദന ഉണ്ടല്ലോ നമുക്ക് ഓൾറെഡി. അപ്പം അതിൻ്റെ ഡോക്ടറെ കാണിക്കേണ്ട ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വേദന ഉണ്ട്. അപ്പോൾ ഡോക്ടറെ ഒന്ന് കാണാൻ പോയതട്ടോ. നേരം രണ്ട് മണിയായി. ഫുഡ് കഴിക്കേണ്ട സമയമായല്ലോ. ഞാനേ ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കട്ടെ കേട്ടോ. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? നല്ല വേദന, നല്ല വേദന കുഴപ്പമില്ല. പണികളൊക്കെ ചെയ്യുമ്പോഴാണൊരു ഇടങ്ങേറ് വേദനയുള്ളൂ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. തുണികൾ പിഴിയുക, പിന്നെ കഷ്ണ ഈ കൂട്ടാൻ്റെ കഷ്ണങ്ങളൊക്കെ നുറുക്കുക, അങ്ങനെയുള്ള സമയം. നമുക്ക് നമുക്കൊക്കെ ചോറ് കഴിച്ചോ? ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ. എന്തൊക്കെയെന്ന് കണ്ടാലോ. നമുക്ക് മീൻകറിയുണ്ട്, പിന്നെ ഓമക്കായ ഉപ്പേരിയുണ്ട്. ഓക്കെ, പിന്നെ പപ്പടം, അതിവിടെ എന്നും ഉണ്ടാവും.
പിന്നെ നമ്മൾ വെള്ളം കുപ്പി ഇതുകൂടി എടുത്താൽ നമ്മൾ ഫിനിഷിങ്. ഓ യോ യോ യോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ചോറിനിട്ട് കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ലൈറ്റ് ഇട്ട് കേട്ടോ. ഹൈപ്പ് ചെയ്യില്ലേ, ഹൈപ്പ് ചെയ്യണേ. റിയാസ് തിന്ന പാത്രം അവിടെ ഇരിക്കണ്ട കേട്ടോ. ആ മീൻ പൊരിച്ചതും കൂടി ഉണ്ടായിരുന്നു. ഒരു മിനിറ്റ്, അത് എന്തോ ഒന്ന് മറന്നു മറന്നു എന്ന് എനിക്ക് തോന്നി. അപ്പം അതായിരുന്നു സംഭവം. മീനുണ്ട്, അയില അയിലയുണ്ട്. പിന്നെ നമുക്ക് ഇതെന്താ നെട്ടർ, നെട്ടറും ഉണ്ട് കേട്ടോ, നെട്ടർ. ഓക്കേ, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ചോറൊക്കെ തിന്നട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരോടും പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും. പിന്നെ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തേക്കൊന്ന് പോയിണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇപ്പോൾ അബായൊക്കെ ഇട്ടിട്ട് ഇരിക്കണത്. പുറത്തൊക്കെ വെച്ചാൽ ഡോക്ടറെ ഒന്ന് കാണാൻ പോയി. കൈ വേദന ഉണ്ടല്ലോ നമുക്ക് ഓൾറെഡി. അപ്പം അതിൻ്റെ ഡോക്ടറെ കാണിക്കേണ്ട ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വേദന ഉണ്ട്. അപ്പോൾ ഡോക്ടറെ ഒന്ന് കാണാൻ പോയതട്ടോ. നേരം രണ്ട് മണിയായി, ഫുഡ് കഴിക്കേണ്ട സമയമായല്ലോ. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കട്ടെ കേട്ടോ. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? നല്ല വേദന, നല്ല വേദന കുഴപ്പമില്ല. പണികളൊക്കെ ചെയ്യുമ്പോഴാണൊരു ഇടങ്ങേറ് വേദനയുള്ളൂ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. തുണികൾ പിഴിയുക, പിന്നെ കഷ്ണ ഈ കൂട്ടാൻ്റെ കഷ്ണങ്ങളൊക്കെ നുറുക്കുക, അങ്ങനെയുള്ള സമയം. നമുക്ക് നമുക്കൊക്കെ ചോറ് കഴിച്ചോ? ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ. എന്തൊക്കെയെന്ന് കണ്ടാലോ. നമുക്ക് മീൻകറിയുണ്ട്, പിന്നെ ഓമക്കായ ഉപ്പേരിയുണ്ട്. ഓക്കെ, പിന്നെ പപ്പടം, അതിവിടെ എന്നും ഉണ്ടാവും.
പിന്നെ നമ്മൾ വെള്ളം കുപ്പി ഇതുകൂടി എടുത്താൽ നമ്മൾ ഫിനിഷിങ്. ഓ യോ യോ യോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ചോറിനിട്ട് കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ലൈറ്റ് ഇട്ട് കേട്ടോ. ഹൈപ്പ് ചെയ്യില്ലേ, ഹൈപ്പ് ചെയ്യണേ. റിയാസ് തിന്ന പാത്രം അവിടെ ഇരിക്കണ്ട കേട്ടോ. ആ മീൻ പൊരിച്ചതും കൂടി ഉണ്ടായിരുന്നു. ഒരു മിനിറ്റ്, അത് എന്തോന്ന് മറന്നു മറന്നു എന്ന് എനിക്ക് തോന്നി. അപ്പം അതായിരുന്നു സംഭവം. മീനുണ്ട്, അയില അയിലുണ്ട്. പിന്നെ നമുക്ക് എന്താ നട്ടർ നട്ടറും ഉണ്ട് കേട്ടോ, നട്ടർ. ഓക്കേ, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ചോറൊക്കെ തിന്നട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരോടും പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.